ഇന്ന് കുറച്ച് ബിഗോണിയയുടെ വിശേഷങ്ങൾ കേട്ടാലോ? തണ്ടിൽ നിന്നും ലീഫിൽ നിന്നുമൊക്കെ വേഗം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ളത് കണ്ടാൽ നമ്മൾ അതിൽ നിന്നും ഒരു ഒരു ലീഫോ സ്റ്റെമ്മോ ഒക്കെ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മൾ തന്നെ അത് തൈയാക്കി എടുക്കാറുണ്ട്. ഗ്രീൻ ലീഫി ആയിട്ടുള്ളതും ബ്രോൺസ് ലീഫി ആയിട്ടുള്ളതും അങ്ങനെ ട്യൂബേഴ്സിൽ നിന്നും ഗ്രോ ചെയ്ത് വരുന്ന ട്യൂബറസ് ബിഗോണിയ, അങ്ങനെ ഒരുപാട് ടൈപ്പ് ബിഗോണിയാസിൽ ഉണ്ട്. ഇതിൽ ട്യൂബറസ് ബിഗോണിയാണ് നന്നായിട്ട് ഫ്ലവറിങ്സ് ഉണ്ടാകുന്ന ടൈപ്പ് ബിഗോണിയ. ഫ്ലവറിങ് സീസൺ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ആ ഫ്ലവറിങ് ആയി വന്നതിന് ശേഷം താഴെയായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നീട് അവിടെ നിന്ന് അത് പൊട്ടിക്കിളിച്ചിട്ട് അടുത്ത സീസൺ ആകുമ്പോഴേക്കും കൂടുതൽ മനോഹരമായിട്ട് കൂടുതൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കും. പൂക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് ഏത് ടൈപ്പ് ബിഗോണിയാണെങ്കിലും അതിൻ്റെ ലീഫിനൊരു വെറൈറ്റി കാണും. ആ ഒരു ലീഫിൻ്റെ വെറൈറ്റിയാണ് കൂടുതൽ നമ്മളെ ബിഗോണിയയുടെ കളക്ഷൻ കൂടുതലാക്കിയെടുക്കാനായിട്ട് നമുക്കൊരു പ്രചോദനമായിരിക്കുന്നത്. ബിഗോണിയ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്പാൻ കൂടുതലുള്ള പ്ലാന്റ് ഒന്നുമല്ല, അതൊരു ടു ടു ത്രീ ഇയേഴ്സൊക്കെ അതിൻ്റെ ലൈഫ് സ്പാൻ കാണത്തുള്ളൂ. പക്ഷേ അതിനുള്ളിൽ നമുക്ക് ഒരുപാട് തൈകൾ ആ ഒരു മെയിൻ തൈക്ക് ചുറ്റും ഉണ്ടാവും. അപ്പം നമുക്കത് വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്തോ repot ചെയ്തോ ഒക്കെ കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കൂടുതൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് എല്ലാ ചെടികളുടെയും പോലെ തന്നെ നമ്മൾ സൺലൈറ്റ്, വാട്ടറിങ്, ഫെർട്ടിലൈസർ ഈ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ സൺലൈറ്റ് എന്ന് പറയുമ്പോൾ മോർണിംഗിൽ നന്നായിട്ട് ലൈറ്റ് കിട്ടുന്ന സ്ഥലവും ആഫ്റ്റർനൂണിൽ ഒരു ഷെയ്ഡായിട്ട് നമുക്ക് ലൈറ്റ് കിട്ടുന്ന രീതിയിലും വെക്കാം. ഇത് നമ്മളൊരു ബിഗോണിയ പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അത് ആ ഒരു ചട്ടിയിൽ നമുക്കിപ്പോൾ ഒരു മൂന്ന് നാല് തൈ ആയിട്ടുണ്ട്. ഈ നാല് തൈ ഇനി നമുക്ക് നാല് പോട്ടുകളിലായിട്ട് മാറ്റി വെക്കാം. വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന തരത്തിലുള്ള മണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. മണ്ണ് അതുപോലെ തന്നെ നമ്മൾ ഹോളുള്ള പോട്ട് നോക്കി എടുക്കണം. ബിഗോണിയയുടെ സ്റ്റെമ്മ് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും തീരെ തിന്നാണ്, അത് വേഗം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പൊട്ടിപ്പോകുന്ന ആ ഒരു ബിഗോണിയയുടെ സ്റ്റെമ്മ് നമുക്ക് എടുത്തിട്ട് നമുക്ക് വേറെ നടാം. അതൊരു റൂട്ടിംഗ് ഹോർമോണിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള മണ്ണിൽ നമുക്കത് നടാം. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് നാല് വീക്ക്, ഒരു മൂന്ന് നാലാഴ്ച വരെ നമുക്ക് റൂട്ട് വരുന്നത് വരെ നമുക്ക് ഡെയിലി വാട്ടറിങ് ചെയ്യാം. അതിനുശേഷം റൂട്ട്സ് വന്നു കഴിഞ്ഞ് ഒരു ആറ് മുതൽ എട്ട് വീക്ക് വരെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി നടാം. ഇത് കണ്ടോ, ഇത് തീരെ വീക്കായിട്ടുള്ള ഇതാണ്. പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഇത് repot ചെയ്യാൻ പോവാണ്. അപ്പം നാല് തൈയായിട്ട് നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ പോട്ടിംഗ് മിക്സ്ചറും വളരെ കുറച്ചളവിൽ ചകിരിച്ചോറ്, ചകിരിച്ചോറ് ഈർപ്പം നിലനിർത്തുന്നത് കൊണ്ട് വളരെ കുറച്ചളവിൽ ചകിരിച്ചോറും സാഫ്, നമുക്ക് ഫംഗസിൻ്റെ ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് പിടിപെടുന്ന ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാഫിൻ്റെ കുറച്ച് പൗഡറും കൂടെ അതിൽ ആഡ് ചെയ്തിട്ട് സാഫും നമ്മുടെ പോട്ടിംഗ് മിക്സ്ചറും കുറച്ച് കൊക്കോ പീറ്റും കൂടെ ആഡ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. പോട്ടിംഗ് മിക്സ്ചർ ഇല്ലെങ്കിൽ മണലും ചാണകപ്പൊടിയും കുറച്ച് കൊക്കോ പീറ്റും കൂടി മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അതിലും നമുക്ക് ഈ സാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫഞ്ചിസൈഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ലീഫ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ തണ്ടിൽ നിന്ന് ലീഫ് തുടങ്ങുന്ന ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മണ്ണിലേക്ക് നട്ടിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേര് വരുന്നിടം വരെ നോക്കാം. അത് കഴിഞ്ഞിട്ട് മാറ്റി നടാം. ഇപ്പം ഇരുന്നിരുന്ന പോട്ടിലെ മണ്ണ് മുഴുവനും മാറ്റിയിട്ടാണ് നമ്മൾ പുതിയ മണ്ണിലേക്ക് ഇത് റീപോർട്ട് ചെയ്യുന്നത്. ആ വേരുകളൊക്കെ പൊട്ടിപ്പോയി നമുക്ക് തണ്ട് മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ വന്നാലും നമുക്കതും നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഇനി നമുക്ക് പോട്ടെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഓട് ഓടിൻ്റെ കഷ്ണം പൊട്ടിച്ചെടുത്തതോ അല്ലെങ്കിൽ ചെങ്കല്ലിൻ്റെ കഷ്ണം പൊട്ടിച്ചെടുത്തതോ ഇട്ടതിന് ശേഷം കുറച്ച് കരിയില, വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കരിയിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ പ്രിപ്പയർ വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ അതിനകത്തേക്കിട്ട് പ്ലാന്റ് repot ചെയ്യാം. ലീഫിൽ നിന്നും സ്റ്റെമ്മിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. repot ചെയ്തതിന് ശേഷം നമുക്ക് ഡെയിലി വാട്ടറിങ് ചെയ്യാം. വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം ലീഫിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്ലാന്റിൻ്റെ ബേസിലോട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ലീഫിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻസ് പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാസത്തിൽ ഒരു തവണ ഉണക്കിപ്പൊടിച്ച ചാണകം നമുക്ക് ഒന്ന് മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.